ഹലോ, ഇന്ന് നമുക്കൊരു ഫ്രൂട്ട് പരിചയപ്പെടാം അല്ലേ? ഇതാ ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് peanut butter fruit. ആള് ഒരു വിദേശിയാണ് കേട്ടോ. തെക്കേ അമേരിക്കയാണ് ഇതിൻ്റെ ജന്മദേശം. പക്ഷെ നമ്മുടെ നാട്ടിൽ വളരെ നന്നായിട്ട് വളരുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് കേട്ടോ അത്. നമുക്ക് ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇതിൻ്റെ ഫ്രൂട്ട് കാണാൻ വളരെ നല്ല ഭംഗി കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ നല്ല യമൺ യെല്ലോ കളറിലുള്ള നല്ല ഫ്ലവറാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ ഇത് നല്ല പച്ച കളറിലായിരിക്കും ഉണ്ടാവുക. പിന്നീട് ഇത് ഓറഞ്ച് കളറിലേക്കും റെഡിഷ് കളറിലേക്കും മാറും കേട്ടോ. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് അല്ല അതിനുണ്ടാവുക. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ ഗുണങ്ങൾ വളരെയധികം ഉള്ളൊരു ഫ്രൂട്ടാണെന്നാണ് കേട്ടോ ഇതിന് പറയപ്പെടുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ കുഞ്ഞൻ പഴത്തിൽ ഇത്രത്തോളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടോ എന്ന് നമുക്ക് സംശയിച്ചു പോകും കേട്ടോ. അങ്ങനെ ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ചില തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലെയുള്ള പല ക്യാൻസേഴ്സിനെയും അതുപോലെ തന്നെ അത് ഫൈറ്റ് ചെയ്യാനുള്ള കഴിവ് ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസിനുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അത് റിച്ച് സെറ്റ് ഓഫ് നമ്മുടെ ഫൈബർ കണ്ടൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞൻ ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിനെ, അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളിനെ, കോൺസ്റ്റിപ്പേഷനെ, ഇതെല്ലാം ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിലുള്ള കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് ഇതിൽ വളരെ കുറവാണ്. ഇതെല്ലാം നമുക്ക് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതല്ലേ ഇതൊക്കെ. അതുപോലെ തന്നെ ഇതിലൊരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനെ നന്നായിട്ട് മെച്ചപ്പെടുത്തുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് കേട്ടോ. കാരണം ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നുണ്ട്. പിന്നെ വെയിറ്റ് മാനേജ്മെൻറ്റൊക്കെ നോക്കുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. കാരണം ഇതിൽ കലോറി വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഓക്കേ.